UAE President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നാളെ ആരംഭിക്കുന്ന US സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം സാമ്പത്തിക മേഖലയിലെ സഹകരണം വിപുലപ്പെടുത്തൽ. gulf മേഖലയുടെ സുരക്ഷയ്ക്ക് നേരെയുള്ള പുതിയ വെല്ലുവിളികളും സന്ദർശന വേളയിൽ ചർച്ചയാകും. അമേരിക്കയുമായി പ്രതിരോധം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ബന്ധം ശക്തിപ്പെടുത്താനും UAEക്ക് പദ്ധതിയുണ്ട്.
സാങ്കേതികവിദ്യ രംഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സഹകരണം ശക്തിപ്പെടുത്തുകയാണെന്ന് പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേശകൻ ഡോക്ടർ അൻവർ ബിൻ മുഹമ്മദ് ഗർഗാഷ് പറഞ്ഞു. സാമ്പത്തിക സാങ്കേതിക വിദ്യാ മേഖലകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവിയിലെ ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. അറബ് ലോകത്ത് യുഎസിന്റെ പ്രധാന വാണിജ്യ പങ്കാളിയെന്ന നിലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എണ്ണ ഇതര വിദേശ വ്യാപാരം 40.3 ശതകോടി ഡോളറാണ്. UAEയുടെ മൂന്നാമത്തെ ആഗോള വ്യാപാര പങ്കാളി കൂടിയാണ് അമേരിക്ക. 55,000 US പൗരന്മാരാണ് UAEയിൽ താമസിക്കുന്നത്. പ്രതിവർഷം അമേരിക്കയിൽ നിന്ന് UAE സന്ദർശിക്കുന്നവരുടെ എണ്ണം ഏതാണ്ട് 10 ലക്ഷമാണ്. ആഴ്ചയിൽ 142 വിമാന സർവീസുകളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നു. ബഹിരാകാശം, പുനരുപയോഗ ഊർജം, കാലാവസ്ഥാ വ്യതിയാനം, സുസ്ഥിരത എന്നീ മേഖലകളിൽ ബിസിനസ് അവസരങ്ങൾ വ്യാപിപ്പിക്കുകയെന്നതും സന്ദർശന ലക്ഷ്യമാണ്. തിങ്കളാഴ്ചയാണ് ഷൈഖ് മുഹമ്മദിന്റെ US സന്ദർശനം. പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായാണ് ഷൈഖ് മുഹമ്മദ് US സന്ദർശിക്കുന്നത്. അരനൂറ്റാണ്ടിലേറെക്കാലമായി ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദം US സന്ദർശനത്തിലൂടെ പ്രതിഫലിക്കും. ഗസയിലും സുഡാനിലും തുടരുന്ന പ്രതിസന്ധികൾ സംബന്ധിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്യും. പ്രസിഡന്റ് ജോ ബൈഡനുമായും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസുമായും കൂടിക്കാഴ്ച നടത്തും. Media one, Dubai.